നമസ്കാരം. റെയ്കി ശാക്തേയം അനാഹത ചക്രത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നമ്മളിന്ന് ഈ ക്ലാസ്സിലൂടെ മുന്നോട്ട് നയിക്കുന്നത്. മറ്റുള്ളവരോടുള്ള സ്നേഹവും കരുതലും മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. കാരണം മനുഷ്യൻ്റെ ശരീരത്തിൽ, കാരണശരീരത്തിൽ സംസ്കാരങ്ങൾ അതിവർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ അവൻ ശുദ്ധനും നിരപരാധിയുമാണ്. പ്രകൃതിയിൽ നിന്ന് ഊർജം ആകർഷിച്ച് ഈ ഘട്ടത്തിൽ തൊടുക, കെട്ടിപ്പിടിക്കുക, ലാളിക്കുക തുടങ്ങിയ ശാരീരിക പ്രവണതകൾ കുട്ടിക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. തൻ്റെ സിരകളിലൂടെ ഒഴുകുന്ന ദിവ്യശക്തിയെ അറിയാതെ ചെളിയിൽ വിരിയുന്ന താമര പോലെയാണ് കുട്ടിയുടെ ഈ നിമിഷം. ചിരി, ദേഷ്യം, സങ്കടം, മറ്റ് വികാരങ്ങൾ എന്നിവ ശുദ്ധമായ രൂപത്തിലാണ്. അവ കാണിക്കുന്നതിൽ കുട്ടി നിയന്ത്രണമോ തടസ്സമോ കാണിക്കുന്നില്ല. അമ്മയുമായുള്ള കുട്ടിയുടെ അടുപ്പം അവർക്കിടയിൽ ഒരു ദിവ്യമായ ഊർജ്ജ പ്രവാഹം പോലെയാണ്. അത് പ്രാപഞ്ചിക ആനന്ദത്തിൻ്റെ പ്രഭാവലയം സൃഷ്ടിക്കുന്നു. നെഗറ്റീവ് പോസിറ്റീവ് എനർജികളെ കുട്ടി എളുപ്പത്തിൽ സ്വീകരിക്കുന്നു എന്ന വസ്തുതയിൽ നിന്ന് കുട്ടിയുടെ സംവേദനക്ഷമത കാണാൻ കഴിയും. കുട്ടിയുടെ തുറന്ന മനസ്സും പ്രകൃതിയുടെ സംരക്ഷണവും ആ പ്രകൃതിയുടെ ആന്തോളനവും കാരണം കുട്ടി സുഹൃത്തിനെയും ശത്രുവിനെയും എളുപ്പത്തിലും വേഗത്തിലും വേർതിരിക്കുന്നു. ഇപ്പോൾ ലോകവുമായി ബന്ധപ്പെടാനുള്ള പ്രധാന ഉപാധിയാണ് അനാഹത ചക്രം. ജീവിതത്തിൻ്റെ പിന്നീടുള്ള ഘട്ടങ്ങളിൽ മാത്രമാണ് മാതാപിതാക്കളും സമൂഹവും വ്യത്യസ്ത രീതികളിലൂടെ കുട്ടിയെ നിയന്ത്രിക്കുന്നതും ജീവിത രീതികൾ പഠിപ്പിക്കുന്നതും. ഈ ഭൗതികവും അക്കാദമികവുമായിട്ടുള്ള അറിവ് ഒരു കുട്ടിക്ക് നിഷേധാത്മക ഊർജങ്ങളുടെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ബാധ്യസ്ഥമായി തീരുന്നു. കൂടാതെ പ്രകൃതിയിൽ അവന് പ്രദാനം ചെയ്യുന്ന സ്വാഭാവിക സർഗാത്മകത അയാൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. സ്വാഭാവികമായ സർഗാത്മകതയുടെ ഈ നഷ്ടം ഒരു മനുഷ്യനെ വെറുപ്പ്, കാമം, അസൂയ, ജീവിതത്തിൻ്റെ മറ്റ് നിഷേധാത്മക വശങ്ങൾ എന്നിവയുടെ ആ മേലങ്കിയിലേക്ക് കീഴിലാക്കി മൂടിവെക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ സ്വയത്തിലേക്കുള്ള ട്രൂ നേച്ചർ എക്സ്പ്രഷൻ ഭയത്തിലാണ് ആളുകൾ എപ്പോഴും നമ്മിലെ സ്വാഭാവിക സഹജാവബോധം നമ്മുടെ നിഷേധാത്മകമായ പാരിസ്ഥിതിക ഊർജത്തിൻ്റെ തടവറയിൽ നിന്ന് ഒരിക്കലും മോചിക്കപ്പെടാതിരിക്കാൻ യഥാർത്ഥ ദൈവിക ശരീരത്തിന്മേൽ ഒരു കാവൽ നിൽക്കാൻ, അതുപോലെ നിഷേധാത്മകതയുടെ മൃഗത്തെ നമ്മുടെ ശരീരത്തിനുള്ളിൽ സൂക്ഷിക്കാൻ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നു.
തുറന്നു പറയാനുള്ള ഭയം വളരെ ശക്തമാണ്. ആളുകൾ മരണസമയത്തും അവരുടെ തെറ്റായ ധാർമ്മികതയും വികാരങ്ങളെയും മുറുകെ പിടിക്കുന്നു. നിഷേധാത്മക ചിന്തയുടെ ഈ വേഷം ഭയവും സങ്കടവും വേദനയും സൃഷ്ടിക്കുകയും മനുഷ്യനെ താൻ ശ്രേഷ്ഠനാണെന്ന് അവകാശപ്പെടുന്ന മനുഷ്യ വേഷം ധരിക്കുന്ന ഒരു മൃഗമാക്കി മാറ്റുകയും ചെയ്യുന്നു. മനുഷ്യ മനസ്സ് വളരെ സൂക്ഷ്മവും വഴക്കമുള്ളതും ശക്തവുമാണ്. ഓരോ ചിന്താ പ്രക്രിയയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രവർത്തന രീതിയെ ബാധിക്കുന്നു. അത് അറിയുക ധ്യാനത്തിലൂടെയാണ്. ധ്യാനത്തിൻ്റെയോ വ്യായാമത്തിൻ്റെയോ വിവിധ പ്രക്രിയകളിലൂടെ കടന്നു പോവുകയും അനാഹത ചക്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സാധകൻ വർഷങ്ങളായി സംഭരിച്ചിരിക്കുന്ന തടസ്സങ്ങളിൽ നിന്ന് സ്വയം മോചിതനാകാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു സാധകന് തടസ്സങ്ങളിൽ നിന്ന് സ്വയം മോചിപ്പിക്കാൻ കഴിയുന്ന നിമിഷം താൻ ഈ വിഷ്ണു ലോകത്തിൻ്റെ ദിവ്യസമുദ്രം, അത് മഹർലോകം, അത് തുറക്കപ്പെട്ട് ദിവ്യസമുദ്രത്തിലാണെന്ന് അയാൾക്ക് അനുഭവപ്പെടും. അമൃതിൻ്റെ ഈ സമുദ്രം സാധകന് പ്രകൃതി സ്നേഹം അതിൻ്റെ പരമമായ തലങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നു. ഇത് പ്രകൃതിയുടെയും ആകാശത്തിൻ്റെയും ദിവ്യമായ ആനന്ദമാണ്. ഈ പ്രകൃതിയും പ്രപഞ്ചവും ആകാശവും ഒന്നായിത്തീരുന്ന ആ ഒരു ദിവ്യമുഹൂർത്തത്തിൽ ഒരു ഇമാജിനറി ഗാർഡൻ തന്നെയാണ് അവിടെ സംജാതമാകുന്നത്. അപ്പോൾ അനാഹത ചക്രത്തിൻ്റെ ഘടന, ഈ സംസ്കൃതത്തിൽ അനാഹത എന്നാൽ അനന്തമായ, തോൽപ്പിക്കപ്പെടാത്ത, ഉപദ്രവിക്കാനാവാത്തത് എന്നാണ് അർത്ഥമാക്കുന്നത്. മിക്കവാറും എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഈ ചക്രങ്ങളെക്കുറിച്ച് പ്രധാനമായും പ്രതിപാദിക്കുന്നുണ്ട്. ഈ അനാഹത ചക്രത്തിന്, ആകാശ ചക്രത്തിന് വിവിധ പേരുകൾ നൽകിയിട്ടുണ്ട് പല രീതിയിലായിട്ട്. ഇതിൻ്റെ പേരുകൾ അനന്തമായ, നിർത്താൻ കഴിയാത്ത 12 ഇതളുകളുള്ള ഹൃത് ചക്രം, ഹൃദയചക്രം, ഹൃദയാബ്ജ, ഹൃദയകമാല, ഹൃദയപങ്കജ എന്നിങ്ങനെ ഹൃദയത്തിലാണ് ഈ ചക്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ അനാഹതത്തിൻ്റെ 1, 8, 11 എന്നീ ചക്രം, 1 എന്നീ ദളങ്ങളിൽ പ്രാണൻ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ ഒരു സാധകന് സിദ്ധിയുണ്ടാകും. അങ്ങനെ സിദ്ധി കൈവരിക്കുന്നതിന് ഏറ്റവും പ്രധാനമായി ധ്യാനം പരിശീലിക്കാവുന്ന ഒരു ശാരീരിക മേഖലയാണ് അനാഹത ചക്രം. അപ്പോൾ അനാഹത ചക്രത്തെ നമ്മൾ ശാക്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള അഭ്യുന്നതികളും കൈവരിക്കാൻ സാധിക്കും. ഹീലിംഗ് കപ്പാസിറ്റി ഉണ്ടാകും. അനാഹത ചക്രത്തിൻ്റെ വിശദീകരണം മറ്റൊരു ക്ലാസ്സിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ അനാഹതത്തിൽ നമ്മൾ അനാഹത ചക്രത്തിൻ്റെ ആ ധ്യാനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഒന്നാമത്തെ ദളത്തിൽ നമ്മൾ പ്രാണനെ നിർത്തിയതിന് ശേഷം ചാൻറ്റ് ചെയ്യുക. ഹേലോവ കീലോവ മാനാഹോലോ സേഹി സോഹം.
ഹേലോ കീലോ മാന ഹോലോ സേ കീ സോഹം. ഇനി തലയില്ല എന്ന് സങ്കല്പിച്ചിട്ട് അനാഹതത്തിലേക്ക് പഞ്ചേന്ദ്രിയങ്ങളെ താഴ്ത്തിക്കൊണ്ടുവരിക. തലയില്ല, ഇനി മുതൽ അനാഹതം കൊണ്ട് ചിന്തിക്കുക, അനാഹതം കൊണ്ട് കാണുക, അനാഹതം കൊണ്ട് സ്പർശിക്കുക, അനാഹതം കൊണ്ട് അറിയുക. അങ്ങനെ ഒരവസ്ഥയിലേക്കെത്തി അനാഹത ചക്രത്തെ പുഷ്ടിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെയ്ക്കിയുടെ പരമമായ ഒരു സാധ്യതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.